ഹലോ ചെങ്ങായിമാരെ, എന്തൊക്കെയാണ് എന്തെല്ലാണ് ഇവിടെ എല്ലാവരും സുഖത്തിൽ തന്നെയല്ലേ? അങ്ങനെ അഞ്ചാറ് ദിവസത്തിന്റെ യാത്രയ്ക്ക് ശേഷം വീണ്ടും ഞാൻ ഒമാനിലെ സ്വർഗഭൂമിയായ സലാലയിലേക്ക് മടങ്ങിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും തുംറീത്ത് കഴിഞ്ഞ് എല്ലാ കഠിനമായ ചൂടും കാറ്റും തരണം ചെയ്ത് എല്ലാം കഴിച്ച് വ്യത്യസ്തമായ കാലാവസ്ഥയിലൂടെ കടന്ന് മടങ്ങി വന്ന് ഇപ്പോൾ ഇതാ വീണ്ടും തുംറീത്ത് എന്ന സ്ഥലവും കഴിഞ്ഞ് സലാലയിലെ ബൗണ്ടറിയിലേക്ക് എത്താൻ പോകും, ബോർഡറിലേക്ക് എത്താൻ പോകും. കാണുന്നുണ്ടാവും ഇവിടെ എത്തിയപ്പോൾ തന്നെ ക്ലൈമറ്റിനെ മാറ്റം. ഞാൻ അന്ന് പോകുമ്പോൾ സൂചിപ്പിച്ചു ക്ലൈമറ്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ജബല് ഉണങ്ങി കിടന്ന മലകളാണ് കാണുന്നത്. ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, അതിലെ കുറച്ച് ബ്രേക്ക് ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ കഴിഞ്ഞ് പോയിട്ട് ഇപ്പം തന്നെ ഏകദേശം കോടകൾ മൂടിക്കിടക്കുന്ന കാണാം. ഈ കോട ഇതൊന്നുമല്ല ഇനി വരാൻ പോകുന്ന കോട. മാഷാ അല്ലാ, ഒന്നും പറയണ്ടല്ലോ, ഒന്നും കാണാൻ കഴിയില്ല. പിന്നെ വന്ന ഒരുപാട് വണ്ടികൾ മടങ്ങി പോകുന്നവരുണ്ട്. കണ്ടമാനം വണ്ടിക്കാർ പുറത്ത് വന്നിട്ട് ദീരദേശ ദുബൈ, ഖത്തർ, പിന്നെ മസ്കത്ത്, ബഹ്റൈൻ, സൗദി, ഇറാൻ, ഇങ്ങനെ കുറേ ദൂര പ്രദേശത്ത് രാജ്യങ്ങളിൽ വന്ന ആളുകൾ സലാലയിൽ ഈ ഒരു ഖരീഫ് മാത്രം ആസ്വദിക്കാൻ വരുന്ന ആളുകളുണ്ട്. അവരെല്ലാം ആസ്വദിച്ച് ഖരീഫെല്ലാം കഴിഞ്ഞ് മടങ്ങിപ്പോകുന്നൊരു സമയം കൂടിയാണ് ഇപ്പോൾ. ഏകദേശം സലാലയിൽ രണ്ടു ദിവസമായിട്ട് ഭയങ്കര മഴയായിരുന്നു എന്നെല്ലാം കേട്ടു. ഞാൻ അറിഞ്ഞില്ല, ഞാൻ പുറത്തായിരുന്നു. പക്ഷെ അതെല്ലാം കേട്ടു. ഇപ്പൊ കണ്ടോ, ഇവിടെ ഫുള്ള് കോട അങ്ങനെ കാണുന്നുണ്ടോ? ഫുള്ള് കോട മൂടി കിടക്കുക, ഫുള്ള് മഞ്ഞ്, ഇങ്ങനെ മഞ്ഞല്ല കോട മഞ്ഞ്. അപ്പോൾ നിങ്ങൾ കാണാം. ഇപ്പൊ ഇങ്ങനെ ഇവിടെയൊക്കെ സാധാ കാലാവസ്ഥയിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ കഠിനമായ ചൂടായിരുന്നു. ഇപ്പൊ തന്നെ എ സി വരെ കുറച്ച് ഒന്നിൽ കിട്ടും. പിന്നെ അത്രയും തണുപ്പും തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. മലകൾ കുത്തിക്കീറി നടുകൂടെ പോകുന്ന റോഡ്. നമ്മൾ ഇങ്ങോട്ട് വന്ന ബീച്ച് വരെ മല ഇറങ്ങിക്കൊണ്ടാണ് പോയത്. ഇപ്പം അങ്ങോട്ട് പോകുമ്പോൾ കയറിക്കൊണ്ട് പോവുകയാണ്. ഓക്കെ, പിന്നെ ബാക്കി നിങ്ങൾ കാണും. അപ്പോൾ കണ്ട നിങ്ങളെ കാണുന്നുണ്ടോ? ഫുള്ള് കോട. ഇവിടെ തന്നെ ശക്തമായ കോട. ഇപ്പം സമയം വൈകുന്നേരം നാല് മണിയായിട്ടുള്ളൂ. നാല് മണിക്കാണ് ഇത്രയും കോടയിൽ കിടക്കുന്നത്. അപ്പോൾ ഇനി ഉള്ളോട്ട് തീരെ കാണുന്നില്ല. അപ്പോൾ വലിയ വലിയ വാഹനങ്ങളെല്ലാം ചരക്ക് വാഹനങ്ങളെല്ലാം കടത്തി പോകുന്നുണ്ട്. ചെക്ക് പോസ്റ്റിൽ എനിക്ക് തോന്നുന്നുണ്ട് ചരക്ക് വലിയ വാഹനങ്ങൾ തൽക്കാലം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കാൻ തോന്നുന്നുണ്ട്. കാരണം അവരെ ഈ സമയത്ത് കയറ്റി വിടൂല, അങ്ങനത്തെ കാണും കാണാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനത്തെ കേട്ട് ഞാൻ എന്താ അറിഞ്ഞൂടാ. ഏതായാലും ഇപ്പോൾ സലാലയുടെ ബോർഡറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ചെക്ക് പോസ്റ്റിലെത്തിയിട്ടോ. അപ്പോൾ അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ചെക്ക് പോസ്റ്റിലായപ്പോൾ ഞാൻ കുറച്ച് നേരം നിർത്തി വെച്ചതാണ്. ഇപ്പം നോക്കൂ നിങ്ങൾ, ഒന്നും കാണുന്നില്ല, മാ ഒന്നും കാണുന്നില്ല, ഒന്നും കാണില്ല. ആ ഒരു സിഗ്നൽ തന്നെ വളരെ ദുർലഭമായിട്ടാണ് ദുർബലമായിട്ടാണ് കാണുന്നത്. പിന്നെ റോഡിന്റെ ആ വൈറ്റ് ലൈനുകൾ ഉണ്ട്, അതിലിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതാണ്. ഒരു നിശ്ചിത ദൂരം കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്കൊന്നും കാണാനില്ല. ഒരു വൈറ്റ് ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ ചെറിയൊരു മങ്ങലായിട്ട് കാണും. അപ്പോൾ ഇനി അൽഹംദുലില്ലാ മാഷാ അല്ലാഹ് സുബ്ഹാനഹു വ തആല, എന്താണ് ഇതിലേക്കൊരു ഇത് നോക്ക്. ഈ ഒരു പ്രദേശം മാത്രം ഒന്നൊരു മൂട് പടലം പോലെ, വെള്ള പുക പോലെ, ഒരു പാൽ പാൽക്കടലിലൂടെ പോകുന്ന പോലെ. എന്തായാലും പറയാം, ഒന്നും പറയാം, എങ്ങനെ വർണ്ണിക്കണം എന്നറിയില്ല, വാക്കുകൾ കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ ആസ്വദിക്കുക, കണ്ട് ആസ്വദിക്കുക, ഇതിവിടെ വന്നെന്നെ ആസ്വദിക്കുക. പിന്നെ വേറൊന്ന്, സലാലയിലുടനീളം പോയി വരുന്നവർക്കുള്ളതല്ല ഈ വീഡിയോ. സലാല കാണാത്ത, ഇതുപോലുള്ള പ്രദേശങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇപ്പം എൻ്റെ വീഡിയോ അധികം റിപ്പീറ്റായിട്ട് കാണുന്നുണ്ടോ, ഇതന്നെ എനിക്ക് ആ ഈ റൂട്ടിൽ കൂടെ പോകുന്നതുകൊണ്ട് ഇതന്നെ പറയാനുള്ളൂ. പുതിയ റൂട്ടിൽ പോകണം പോയ സമയത്ത് രാത്രി ആയതുകൊണ്ട് എനിക്കന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കൂടുതൽ. അപ്പോൾ ഇത് ഭയങ്കര സംഭവമാണ്, ഇത് ഒന്നും പറയാനില്ല. ഇപ്പം ഞാൻ ഇപ്പോഴെങ്കിലും കുറച്ച് പച്ചപ്പൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ നടക്കില്ല. ഈ മൂടൽ മഞ്ഞിൻ്റെ ഉള്ളിൽ കൂടെ പച്ചപ്പൊന്നും കാണാനുള്ള പവറും തൽക്കാലം ഇപ്പം എൻ്റെ മൊബൈലിനും ക്യാമറക്കും ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ പോകുന്നുണ്ട്. നല്ല അടിപൊളി കാലാവസ്ഥ. ഒരു ഭാഗത്ത് നിർത്തിയിട്ട് ഇത് ഫോട്ടോ എടുക്കണം, പക്ഷേ ഇവിടെ വണ്ടി നിർത്താനുള്ള സൗകര്യം പോലും ഇല്ല, നിർത്താനുള്ള അനുമതിയില്ല. സൗകര്യമുണ്ട്, പക്ഷേ ഇവിടെ പെർമിഷൻ ഇല്ല. എല്ലാം നോ പാർക്കിംഗ് ആക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ വണ്ടികൾ കണ്ടമാനം കടന്നു പോകുന്നതുകൊണ്ട്, അതുപോലെ വളരെയധികം കാഴ്ച മങ്ങിയ സ്ഥലം കൂടി ആയതുകൊണ്ട് വണ്ടി പാർക്കിങ് അനുവദനീയമല്ല. ഹസാർഡ് ലൈറ്റിൽ പതുക്കെ പതുക്കെ പോവുക എന്നുള്ളൊരു നിർദ്ദേശത്തിലാണിപ്പോൾ ചെക്ക് പോസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായിട്ട് നിങ്ങൾക്ക് അടുത്ത വീഡിയോ അല്ലെങ്കിൽ ഈ വീഡിയോ തന്നെ കണ്ടിന്യൂ ചെയ്തിട്ട് കാണിക്കുക. അതായത് തൽക്കാലം ഒന്ന് ബ്രേക്ക് ചെയ്ത് വെക്കുകയുള്ളൂ. ഇത് ഈ മലകൾ ഇങ്ങനെ നോക്കണ്ട കേട്ടോ. ഈ മലകളുടെ കുറച്ച് ഉൾഭാഗത്തൊക്കെ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ വന്യജീവികൾ അതുകൊണ്ട് വരികൾ ഇവർ വന്നിട്ട് ഇങ്ങനെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കും. പിന്നെ ഭയങ്കര സായാഹ്നങ്ങൾ ചെലവിടാൻ വരുന്നൊരു സ്ഥലം കൂടിയാണ് ഇവിടെ. അപ്പോൾ ഈ മലകളുടെയൊക്കെ മുകളിൽ അങ്ങി ഭാഗത്തൊക്കെ ഈ കൗശലക്കാരനായ കുറുക്കന്മാരധികം വസിക്കുന്ന സ്ഥലമാണ് അവിടെ. ഏ കുറുക്കന്മാരെല്ലാം വസിക്കുന്ന സ്ഥലമാണ് അവിടെ. അപ്പോൾ ഇതെല്ലാം ഉണ്ട്. അങ്ങനെ ഭയങ്കര നല്ല അടിപൊളി സ്ഥലം. പുകമഞ്ഞ് മൂടിയിട്ടും ഒന്നും കാണാൻ പറ്റില്ല. എന്താ സ്ഥലങ്ങളാണ്, നല്ല മൂടൽ മഞ്ഞൊക്കെ മൂടിയിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ നെറ്റ്വർക്ക് ചെറിയൊരു ഇഷ്യൂ കൂടി ഉണ്ടാവും. അത് വിഷയമല്ല, നമുക്ക് നെറ്റ്വർക്ക് പിന്നെ വരും. കാരണം ഞങ്ങൾ ഫുള്ള് മഞ്ഞ, മുൻഭാഗത്തൊക്കെ ഒന്നും കാണാനില്ല. ആ അങ്ങനെ വീണ്ടും ദിവസങ്ങൾക്ക് ശേഷം സലാലയുടെ മണ്ണിലേക്ക് തിരിച്ചെത്തുമ്പോഴുള്ളൊരു അനുഭൂതി അത് വല്ലാത്തൊരു വൈബാണ്. ഒരു എന്തിനു പറയാം, സലാല ഒരു സ്വർഗ്ഗഭൂമി എന്ന് തന്നെ പറയാം. എല്ലാം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ പച്ച പരവതാനി അണിഞ്ഞ ഒരു സലാലയുടെ ഭൂമി, അത് കാണാൻ തന്നെ വളരെ ഭംഗിയാണ്. ഇതിപ്പം മഞ്ഞുകൊണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല, പക്ഷെ കാണാൻ പറ്റുന്ന ഭാഗങ്ങൾ വരും. ഇവിടെ ഈ ഒരു ഘാട്ട്, അതായത് ഈ ചുരം ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റും.
പിന്നെ അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു അഞ്ചാറ് ദിവസത്തിന് ശേഷം മടങ്ങി വീണ്ടും സലാലൊക്കെ എത്തിയതാണ്. ഇതാണ് നമ്മളെ സാരഥി, നമ്മുടെ വണ്ടി നിയന്ത്രിക്കുന്ന ആളാണ്. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന എൻ്റെ ചങ്ക് നമ്മ കൂടെ ഉണ്ടായിരുന്നു, ജംഷീർ ഉണ്ടായിരുന്നു കൂടെ. പക്ഷെ മൂപ്പുള്ളപ്പോഴുള്ള വൈബൊന്നും ഇപ്പോൾ തൽക്കാലം ഇവരുള്ളപ്പോൾ ഇല്ല. എന്നാലും കുഴപ്പമില്ല. ജംഷീർ എന്ന് പറഞ്ഞാൽ ഇതിന് മുന്നൊന്നുകൂടി പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളായിരുന്നു. പിന്നെ നമ്മുടെ വീഡിയോ കംപ്ലീറ്റ് നിങ്ങൾക്ക് എല്ലാ വിവരണങ്ങളും തന്നിരുന്ന ഒരാളായിരുന്നു. അപ്പോൾ ജംഷീർ മൂപ്പര ആ വിവരണത്തിന് അത്ര എനിക്ക് വിവരിക്കാൻ കഴിയില്ല. എന്നിരുന്നാലും മൂപ്പരുടെ കുറവ് ഞാൻ ഈ സമയത്ത് ഓർക്കുന്നു, ഓർമ്മിക്കുന്നു. പിന്നെ ഫുള്ള് കിടക്കുന്നതാണ്, ഒന്നും കാണാനില്ല. വലിയ വാഹനങ്ങളാണ് കൂടുതലുള്ളത്. അതിനോട് കൂടെ തന്നെ പുറത്ത് ദേശങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള യാത്രികർ, ഇത് സലാലയുടെ ഖരീഫ് കണ്ട് ആസ്വദിക്കാൻ വന്ന വിദേശികൾ അധികമുണ്ട്. ഇതെല്ലാം അവർ പോകുന്ന മടങ്ങി പോകുന്നവരാണ്. ഇതൊക്കെ മടങ്ങി പോകുന്നവരാണ്. ഈ ഏരിയയിൽ അപ്പുറത്തെ സൈഡിൽ അങ്ങനെ മടങ്ങി പോകുന്നവരാണ്. എട്ട് ദിവസം പത്ത് ദിവസമെല്ലായിട്ട് സലാലയിൽ വന്ന് താമസിച്ചതെല്ലാം കണ്ട് ആസ്വദിച്ച് മാഷാ മടങ്ങി പോകുന്നവരാണ്. ഇപ്പോൾ ഇവിടെ മഴയും തുടങ്ങി മഴയും തുടങ്ങി. അപ്പോൾ പിന്നെ അപ്പുറത്ത് കാണുന്നില്ല. ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ വീഡിയോ ഒക്കെ എടുക്കാം. പക്ഷേ പാർക്ക് ചെയ്യാതെ ബാക്കിലാരെ വരും. ഇതുപോലത്തെ ചരക്ക് വാഹനങ്ങളാണല്ലോ, വലിയ വണ്ടികൾ. അത് കണ്ടില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഇത് വേറെ ഇത് കൂടി എന്താ വെച്ചാൽ ഈ ഡൗണ് ഒരു ആക്സിഡൻറ്റ് സോണും കൂടിയാണ്. ഇവിടെ അധികവും ആക്സിഡൻറ്റും കാര്യങ്ങളും നടന്നു അതും കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങളേതായാലും വളരെ കെയർഫുള്ളായിട്ട് ചെറിയ സ്പീഡിൽ അങ്ങനെ പതുക്കെ പതുക്കെ പോകുന്ന ലാസ്റ്റ് ഇപ്പോൾ റോഡ് പിടിക്കുന്നത് എന്താ വെച്ചാൽ ആ ഒരു മഞ്ഞ ലൈന് കാണുന്നില്ല റോഡ് മേലെ, ആ ഒരു മഞ്ഞ ലൈനിനെ അടുപ്പിച്ചിട്ടാണ് പോണത്. അതൊരു നിശ്ചിത ഒരു രണ്ട് മീറ്റർ ദൂരത്തേക്കേ കാണാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ സ്പീഡ് വളരെ പരിമിതമായിട്ട് പോകാൻ പറ്റുള്ളൂ. വലിയ സ്പീഡിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വണ്ടി കാണുമ്പോൾ ചവിട്ടിയാൽ കിട്ടിക്കൊള്ളണമെന്നില്ല. അങ്ങനത്തെ വിഷയങ്ങളുണ്ട്. അതേ ഭയം നമുക്ക് ബാക്കിൽ നിന്ന് വരുന്ന വണ്ടിക്കാരത് കൂടിയും ആ ഒരു ഭയം ഉണ്ട് ഉള്ളിൽ. ഏതായാലും ഒക്കെ റാഹത്താവും, അള്ളാഹ് കാക്കട്ടെ. പിന്നെ അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ മഞ്ഞിതൊക്കെ ഒന്ന് കണ്ടു, ഇവിടെ വന്നിട്ട് കാണാം. ഇതൊന്നും പറയാനില്ല. ഞങ്ങൾ ഇവിടെ ഏകദേശം തെളിഞ്ഞു വരുന്നുണ്ട്. കുറച്ച് ഭാഗങ്ങൾ തെളിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തെളിഞ്ഞ് വരുന്ന ഭാഗത്ത് ഫുള്ള് അങ്ങനെ ഗർത്തങ്ങളിലൊക്കെ ഒന്നും കാണൂല, ദൂരം കുറച്ച് കാണുന്നുണ്ട്. ഇവിടെ ഇതുപോലെ ഫുള്ള് നല്ല പച്ച കാട്, അതായത് നിഗൂ നിഗൂഢമായ വനം എന്ന് വേണമെങ്കിൽ പറയും. ഇപ്പോൾ നിലവിൽ ഇത് രണ്ട് മാസം മൂന്ന് മാസം ഇനി ഇതേപോലെ ഉണ്ടാവും. ഇതിപ്പോൾ റീസെൻ്റ്ലി പെയ്തൊരു മാ ഒറ്റ മാസം കൊണ്ടാണ് ഇതിങ്ങനെ പച്ച കളറായി മാറി. ആദ്യം പിന്നെ ഈ കാണുന്ന പോലെയായിരുന്നു, ഈ കാണുന്ന പോലെ. അതുപോലെയാണ് പിന്നെ ഇതൊക്കെ ഇക്കോലത്തിൽ മരങ്ങളൊക്കെ വന്ന് നല്ല പച്ച കളറായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ആ ഭാഗങ്ങളൊക്കെ ഉണ്ട്, അതിലൊക്കെ കാണാൻ നിങ്ങൾക്ക്. ഇത് എനിക്ക് ഗ്ലാസ് താത്താൻ പറ്റില്ല, അതുകൊണ്ടാണ് ഗ്ലാസ് താത്തിക്കുക. ഏതായാലും അതെല്ലാം കണ്ടങ്ങൾ ഇതുപോലെ നല്ല അടിപൊളിയാണ്. ഇതിന് മേലൊക്കെ കയറി ചെന്ന് വീഡിയോ നല്ല വ്യൂ ആണ്. പക്ഷെ നമ്മളിപ്പോൾ ഇങ്ങനൊരു യാത്രയിലായത് നമ്മൾ പറ്റില്ല, അത് പാടില്ല. പാടില്ല എന്ന് വെച്ചാൽ ഇവിടെ വണ്ടി നിർത്താനുള്ള സൗകര്യമില്ല ഒന്നാമത്. ഇതൊക്കെ നോ പാർക്കിങ്. നിർത്തി കഴിഞ്ഞാൽ ബാക്കിൽ പോലീസ് വന്നിട്ട് നമുക്ക് ഫൈൻ അടിച്ച് കൈമ തരും. ഇവിടെ ഫൈൻ എന്ന് പറഞ്ഞാൽ ചില്ലറ അഞ്ചും പത്തും ഉറുപ്പ്യൊന്നുമല്ല, മിനിമം അമ്പത് റിയാൽ കിട്ടും. ഇവിടെ നോ റോഡിലൊക്കെ നോ പാർക്കിംഗ് ഒക്കെ ആണെങ്കിൽ ഒരു പറഞ്ഞ ഫൈൻ കൊടുക്കണം. പിന്നെ അപ്പോൾ പിന്നെ നമ്മൾ നഷ്ടങ്ങളുടെ കൂമ്പാരം കൂടിപ്പോകും. ഏതായാലും നല്ലൊരു വൈബാണ്, നല്ല അടിപൊളി വൈബാണ്. ഞങ്ങൾ ഡൗൺ താഴേക്കൊരു എക്സിറ്റ് ഉണ്ട്, അതിൽ പോയിട്ട് വേണമെങ്കിൽ അവിടെ നിർത്തിയിട്ടൊക്കെ നിന്ന് വീഡിയോ ഒക്കെ എടുക്കാം. നമുക്ക് ടൈമും കൂടി ഇല്ല, കവർ ചെയ്യാണ്ട്. അപ്പോൾ വരുന്ന വഴിയിലുള്ള വീഡിയോസ് ഉണ്ട്. കണ്ടോ ആ താഴ്ഭാഗം കണ്ടോ, നല്ലൊരു ഏരിയ ആണ്. അവിടെയൊക്കെ ആളുകളൊക്കെ ഇങ്ങനെ പോയി വണ്ടിയൊക്കെ നിർത്തി ഇതേപോലെ അങ്ങനെ നിർത്തി ഒക്കെ സംസാരിച്ച് സെറ്റാവുന്നു. അങ്ങനെ നമ്മൾ സലാല എത്തിച്ചേർന്നു. ഒമാനിലെ സ്വർഗഭൂമിയായ സലാലയിൽ എത്തിച്ചേർന്നു. റോഡിൻ്റെ ഇരുവശവും തെങ്ങ് കൊണ്ട് നിറക്കപ്പെട്ട അലങ്കരിക്കപ്പെട്ട, എല്ലായിടത്തും പിന്നെ വിദേശ അറബ് രാജ്യങ്ങളൊക്കെ ഈത്തപ്പഴത്തിന് മരമാണെങ്കിൽ സലാലയിൽ മാഷാ അല്ലാഹ് കേരവൃക്ഷങ്ങളാൽ ഇരുവശങ്ങളും അലങ്കരിക്കപ്പെട്ടിട്ടുള്ള രീതിയിലാണ് ഹൈവേ കടന്നു പോകുന്നത്. ഹൈവേയിൽ നല്ല തിരക്കുണ്ട്, ഖരീഫായതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. പക്ഷെ മഴ ഇന്നില്ലെന്ന് തോന്നുന്നുണ്ട്. ഇന്നലെ മിനിയാന്നല്ല മഴ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഇന്ന് മഴേൻ്റെ ലക്ഷണമൊന്നും കാണുന്നില്ല. കണ്ടോ, ഇരുവശവും തെങ്ങ, തെങ്ങ് തെങ്ങ് തെങ്ങ്, എവിടെ നോക്കിയാലും തെങ്ങ്. ഈ തെങ്ങിൻ്റെ പുറകിലൊക്കെ പിന്നെ തോട്ടങ്ങളാണ് കേട്ടോ. അവിടെ പല വിധത്തിലുള്ള പഴ വ്യഞ്ജനങ്ങളും സുഗന്ധദ്രവ്യങ്ങളും പച്ചക്കറികളെല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. സ്വയം കൃഷി ചെയ്തിട്ടുള്ള പരിപാടിയാണ്. ഇവിടെ ഒമാനിലെ നല്ലൊരു കൃഷിഭൂമി കൂടിയാണ് സലാലയിൽ. പിന്നെ നല്ലൊരു വിള വിള സംഭ സമ്പൽ പുഷ്ടിയായ വിളവ് കൂടുതൽ കിട്ടുന്ന നല്ല മണ്ണാണ് സലാലയിലെ മണ്ണ്. അതുപോലെ തന്നെ ഒരുപാട് മഹാത്മാക്കൾ അന്തിയുറങ്ങുന്ന സ്ഥലം കൂടിയാണ് ഒമാൻ. അതെല്ലാവർക്കും അറിയായിരിക്കും പ്രത്യേകിച്ച്. അങ്ങനെ ഒമാനിൻ്റെ സ്വർഗഭൂമിയായ സലാല പട്ടണത്തിൽ വീണ്ടും ആറ് ദിവസങ്ങൾക്ക് ശേഷം കാലുകുത്തി. ട്രാഫിക് ഉണ്ട്, നല്ല ട്രാഫിക് ജാമാണ്. തെങ്ങിൻ തോപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് അതിനേക്കാളും കൂടുതൽ വൺ ബൈ വൺ ആയിട്ട് ആ കൃത്യമായ ദൂര നിശ്ചയത്തോട് കൂടിയിട്ട് തന്നെ ഓരോ തെങ്ങും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിന് ദിവസവും വെള്ളം നനക്കാനൊക്കെ ആയിട്ട് ഇവിടുന്ന് മുനിസിപ്പാലിറ്റീൻ്റെ കീഴിലുള്ള വണ്ടികൾ വരും, അതിൻ്റെ ആളുകളും വരും. ഇപ്പോൾ യാത്രകൾ, പാസഞ്ചേഴ്സ്, യാത്രികരൊക്കെ ഉണ്ട് കണ്ടമാനം കാണുന്നുണ്ടാവും. നല്ല തിരക്കാണ്. ഇപ്പോൾ മുന്നിൽ നമുക്ക് വരാൻ പോകുന്നത് ഇവിടുത്തെ ക്ലോക്ക് ടവറാണ്. രാത്രി ആയിക്കഴിഞ്ഞാൽ അതിനെ ദീപാലങ്കൃതമാക്കിയിട്ട് ഒരു ഞാൻ മുന്നത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ, എൻ്റെ അല്ല മറ്റു ഒരുവിധ വീഡിയോകളിലൊക്കെ ഈ ക്ലോക്ക് ടവർ വന്നിട്ടുണ്ട്. അതിനെ രാത്രി ആയിക്കഴിഞ്ഞാൽ ലൈറ്റുകൾ കൊണ്ടിങ്ങനെ അലങ്കൃതമായിട്ട് വ്യത്യസ്ത രൂപത്തിൽ എൽ ഇ ഡി ലൈറ്റുകൾ ഒരുപാട് വെറൈറ്റികൾ അതിന് കൂടെ ഇങ്ങനെ പാസ് ചെയ്യും. ഒരു എന്താ പറയുക, എൽ ഇ ഡി ലൈറ്റിൻ്റെ പ്രദർശനം അതിൻ്റെ മേലെ ഉണ്ടാവലുണ്ട്. പിന്നെ നിങ്ങൾ കണ്ട തെങ്ങെല്ലാം കണ്ട വളരെ നല്ല അടിപൊളിയായിട്ട് തെങ്ങ് കാര്യങ്ങളൊക്കെ.
വളരെ നല്ല അടിപൊളി തെങ്ങുകളാണ്, ലൈനായിട്ടാണ് തെങ്ങുകൾ വെച്ചിട്ടുള്ളത്. വളരെ കൃത്യമായ ഒരു രീതിയിലാണ് തെങ്ങിൻ്റെ നിൽപ്പൊക്കെ ഉള്ളത്, ഒരു പിടിപ്പിച്ചിട്ടുള്ളത്. പിന്നെ ക്ലോക്ക് ടവർ അങ്ങ് ദൂരത്താണ്, അത് കാണുന്നതാണ് ക്ലോക്ക് ടവർ, കാണുന്നില്ലേ? ഇതാണ് ക്ലോക്ക് ടവർ. അതിന് രാത്രി ആയി കഴിഞ്ഞാൽ അതിൽ ബോക്സ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ബോക്സിൽ ഫുള്ള് ലൈറ്റുകൾ ഇട്ടായിട്ടുള്ള എൽ ഇ ഡി ലൈറ്റുകളുണ്ടാവും. പിന്നെ ടവറിൻ്റെ ഉള്ളിൽ വെള്ള വെള്ളച്ചാട്ടം എന്തെല്ലോ മറ്റേ ഈ വാട്ടർ വലിച്ചിട്ടുള്ള വെള്ളം നനക്കണ പരിപാടി എന്തെല്ലാം ആക്കി കൂട്ടി വെച്ചിട്ടുണ്ട്. ഖരീഫിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ട്രാഫിക്കാണ്. ഞങ്ങൾ കുറേ ഇവിടെ സീപ്പായിട്ട്. അപ്പോൾ അടക്കം ഫുള്ള് പോലീസുണ്ടെങ്കിൽ വീഡിയോ എടുക്കാമെന്നാണ്. ഇപ്പോൾ എല്ലാ ഭാഗം ഫുള്ള് ചെക്ക് പോസ്റ്റാണ്. ഞങ്ങൾ തെങ്ങ് കണ്ടങ്ങൾ നാട്ടിലത്തെക്കാട്ടിലും വൃത്തിയായിട്ടാണ് തെങ്ങ് എടുക്കുന്നുണ്ടോ. നല്ല വലിയ തെങ്ങുകളുമാണ്. നല്ല നല്ല അടിപൊളിയായിട്ടാണ് പിന്നെ വെച്ചിട്ടുള്ളത്. അതിൽ രണ്ട് ഭാഗത്താണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. സലാലയിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇവിടുത്തെ തെങ്ങിൻ മരം തന്നെയാണ്. വളരെ വൃത്തിയായിട്ട് വളരെ അടിപൊളിയായിട്ട് രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട് ചെടികളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഹൈവേ അതിൻ്റേതായ വൃത്തിയിൽ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ കോർപ്പറേഷനിൽ ഇതിൻ്റെ വർക്കേഴ്സ് എല്ലാ ദിവസവും രാവിലെ രണ്ട് ഷിഫ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നവരുമുണ്ട്. നമ്മൾ ഏകദേശം നമ്മളെ ഡെസ്റ്റിനേഷനിൽ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മഴ മൂടിക്കെട്ടിയിട്ടുണ്ടെന്നല്ലാതെ മഴ പെയ്തിട്ടൊന്നുമില്ല. നമ്മൾ പറഞ്ഞ പോലത്തെ മഴയൊന്നും കാണുന്നില്ല. നമ്മൾ പുറത്തുനിന്ന് കേട്ടപ്പോൾ ചോദിച്ചു സലാല ഭയങ്കര മഴയെന്നെല്ലാം പറഞ്ഞ്. അത് ഇന്നലെയും മിനിയാന്നാണ്, ഇന്ന് ഇല്ല. ഇന്നലെ മിനിയാന്ന് ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവാം. നല്ല ട്രാഫിക് ജാമാണ്, ഭയങ്കര ട്രാഫിക് ജാം. അപ്പോൾ ഏതായാലും ശരി, ഇനി അടുത്ത വേറൊരു വെറൈറ്റി വീഡിയോ എടുത്തിട്ട് വരും. ഇപ്പോൾ തൽക്കാലം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ചങ്ങായിമാരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. വീഡിയോ കാണുക, എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക, നമ്മളെ കാര്യ നിർദ്ദേശങ്ങളൊക്കെ തരിക. അതുപോലെ എന്തെങ്കിലും എഡിറ്റിങ്ങിൽ ഞാൻ അത്ര പ്രഗത്ഭനല്ല, പ്രാവീണ്യം നേടിയ ആളല്ല. പിന്നെ ഈ ഒരു ചെറിയ ഫോൺ വെച്ചിട്ടുള്ള പരിപാടിയല്ലേ, അത്ര വലിയൊരു സംഭവമൊന്നുമല്ലല്ലോ. തൽക്കാലം ഇതൊരു സമയം ടൈം പാസ് മാത്രം, അല്ല വേറൊന്നുമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് നിങ്ങളും നിങ്ങളുടെ വിലയേറിയ സമയത്ത് കുറച്ച് ഭാഗം ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്തിട്ട്, ഇതിനു വേണ്ടി മാത്രം സ്പെൻഡ് ചെയ്യേണ്ട, വെറുതെ ഇരിക്കുന്ന സമയത്തൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ടൊക്കെ ഒന്ന് അതിൻ്റെ പ്രോത്സാഹനമൊക്കെ തീരാം. ഓക്കെ.